ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വചനം, ജീവനുള്ള വചനം, ആത്മാവിൻ നിറവാ, Vachana Sandhya, Vachana Sandhya, Vachana Sandhya.
യേശു എന്ന മഹാദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനസന്ധ്യയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞായറാഴ്ച ഏവങ്കേലിയനെ ആസ്പദമാക്കിയുള്ള വചനപ്രകാശനം, വചനപ്രഘോഷണം, ജീവന്റെ വചനം, Saint Luke chapter twenty one verses five to twenty eight. ഇരുപത്തിയെട്ടാം വാക്യം ഇങ്ങനെ യേശു സാക്ഷീകരിക്കുന്നു: ഇതെല്ലാം സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ രക്ഷ അടുത്തു വന്നിരിക്കുന്നു എന്നതുകൊണ്ട് ധൈര്യപ്പെട്ട് നിങ്ങളുടെ ശിരസ്സുകളെ ഉയർത്തുക എന്ന്. ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ ഭൂമണ്ഡല ജീവിതം യേശുവിൻ്റെ രണ്ടാമത്തെ വരവിന് അവൻ പറഞ്ഞ സർവ്വലക്ഷണങ്ങളും പൂർത്തീകരിക്കുന്ന സമയമാണെന്ന് ഓർപ്പിക്കുകയാണ്. പീഡനങ്ങളുടെയും യുദ്ധങ്ങളുടെയും ക്ഷാമങ്ങളുടെയും പ്രയാസങ്ങളുടെയും കണ്ണുനീരുകളുടെയും വചനത്തിന് വേണ്ടി ദാഹിക്കുന്ന മനുഷ്യന്റെയും ഈ കാലഘട്ടങ്ങളില് ഞാനും നിങ്ങളും നമ്മുടെ തലകൾ അവൻ വരാ അടുത്തു, അവന്റെ വരവടുത്തു എന്നോർത്തുകൊണ്ട് തലകൾ ഉയർത്തി അവന് വേണ്ടി പ്രവർത്തിക്കേണ്ട ടൈമാണെന്ന് ഓർപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് ജൂൺ മാസം പത്തൊമ്പതാം തീയതി ഡമസ്കോസിലെ സെന്റ് ഗബ്രിയേൽ സ്കൂളിൽ വെച്ച് നടന്നതായ രണ്ടായിരത്തി പതിനഞ്ചിലെ അസീറിയൻ കൂട്ടക്കൊലയുടെ നൂറ്റിയൊന്നാം ആണ്ട് കൊണ്ടാടുമ്പോൾ അതിന് നേതൃത്വം വഹിച്ചത് യൂണിവേഴ്സൽ സിറിയൻ ഓർത്തഡോക്സിന്റെ തലവനായ His Holiness Moran Mor Ignatius Aprem second ആയിരുന്നു. പക്ഷേ ഒരു പുരോഹിതന്റെ വേഷത്തില് ബോംബുധാരികൾ വന്ന് അദ്ദേഹത്തിന്റെ മുമ്പിൽ ബോംബ് പൊട്ടിച്ചു. ദൈവം അത്ഭുതകരമായി യൂണിവേഴ്സൽ ഓർത്തഡോക്സ് ചർച്ചിന്റെ തലവനെ രക്ഷിച്ചു. പക്ഷേ രണ്ട് സെക്യൂരിറ്റി ഗാർഡ് അവിടെ തന്നെ മരിച്ചു. മൂന്ന് പേർക്ക് അപകടമായി. ഇന്നും ആശുപത്രിയിൽ സ്ഥിതി ചെയ്യുകയാണ്. ബാബ ചെയ്ത വലിയൊരു കാര്യമുണ്ട്. ഈ വേദനകൾ അറിഞ്ഞുകൊണ്ട് ധീരതയോടെ ഇറാഖിലും സിറിയയിലും ലെബനോനിലും ഇങ്ങനെ ഐ എസിന്റെ ഭീകരതാണ്ഡവത്താൽ വേദനിച്ച മനുഷ്യരെ ആശ്വസിപ്പിക്കാൻ നടക്കുകയാണ്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് തന്റെ കേരള സന്ദർശനത്തില് മൺമറഞ്ഞതായ ശ്രേഷ്ഠ ബാബയുടെ നാൽപ്പത് അടിയന്തരത്തില് പെട്ടെന്നാണ് കേട്ടത് ഈ സിറിയയിൽ വീണ്ടും പ്രശ്നമാണ്. അത് കട്ട് ഷോട്ട് ചെയ്ത് വീണ്ടും തിരിച്ചു വന്ന് തന്റെ ജനതയെ ആശ്വസിപ്പിച്ച ആ മഹാ മനസ്സിന് മുമ്പിൽ മനസ്സിനു മുമ്പിൽ തലകൾ വണക്കുന്നു. തലകൾ വണക്കാം. യേശുവേ, ലോകാവസാനത്തിൻ്റെ ലക്ഷണങ്ങൾ അത്രേ ഞങ്ങളുടെ ചുറ്റും കാണുന്നത്. പീഡനവും ക്ഷാമവും ഭൂകമ്പവും ആകാശത്തെ ലക്ഷണങ്ങളെല്ലാം സൂചിപ്പിക്കുമ്പോൾ നിന്റെ വചനം ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ ഞങ്ങളുടെ രക്ഷ അടുത്തു എന്നോർത്തുകൊണ്ട് ധീരതയോടെ തലയുയർത്തി നിനക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതാണ്. ഞങ്ങളുടെ സഭയുടെ തലവൻ അപ്രകാരം I S പീഡന മേഖലകളിൽ പിടിക്കപ്പെട്ട ജനതയുടെ മധ്യേ ഐ എസിൻ്റെ മുമ്പിൽ, തോക്കുധാരികളുടെ മുമ്പിൽ, ബോംബുധാരികളുടെ മുമ്പിൽ ധീരതയോടെ നിന്ന് വേദനിക്കുന്ന മനുഷ്യ ശുശ്രൂഷിച്ചതായ അനുഗ്രഹ ദിനങ്ങളെ ഓർക്കുന്നു. ഞങ്ങളുടെ എല്ലാം ജീവിതത്തിൽ കർത്താവെ, നിനക്ക് വേണ്ടി പീഡനം അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്ന മനസ്സും പ്രവർത്തനവും ഉണ്ടാകട്ടെ. യേശു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Vachana Sandhya.